ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് മികച്ച വിജയം പ്രവചിച്ച് കൈരളി പീപ്പിൾസ് സിഡ സർവേ. എൽ ഡി എഫ് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റുകളിൽ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. യു ഡി എഫിന്റെ സാധ്യത ഏഴ് മുതൽ ഒൻപത് വരെ സീറ്റുകളിൽ മാത്രമാണ്. ബി ജെ പി ആകട്ടെ ഇത്തവണയും സീറ്റൊന്നും നേടില്ലെന്നും എല്ലാ മണ്ഡലത്തിലും എൻ ഡി എ മൂന്നാം സ്ഥാനമേ നേടൂവെന്നും സർവേയിൽ വ്യക്തമാക്കുന്നു. നാൽപ്പത്തിരണ്ട് ദശാംശം ഒരു ശതമാനം വോട്ടാണ് എൽ ഡി എഫിന് ലഭിക്കുക. യു ഡി എഫ് നാൽപ്പത് ദശാംശം എട്ട് ശതമാനം വോട്ടും. എൻ ഡി എയുടെ വോട്ട് നേട്ടം പതിനഞ്ച് ദശാംശം രണ്ട് ശതമാനം മാത്രമായിരിക്കും. ഒന്ന് ദശാംശം ഒൻപത് ശതമാനം മറ്റുള്ളവർക്കാണ്. ഏറ്റവും വലിയ ദേശീയ തെരഞ്ഞെടുപ്പ് പ്രശ്നം തൊഴിലില്ലായ്മയാണെന്ന് സർവേ കണ്ടെത്തി. സർവേയിൽ പങ്കെടുത്ത ഇരുപത്തി ആറ് ദശാംശം മൂന്ന് ശതമാനം പേരാണ് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയത്. അതിർത്തി പ്രശ്നം, അഴിമതി, വർഗീയത, ദാരിദ്ര്യം, വിലക്കയറ്റം, ഭീകരത, കാർഷിക പ്രശ്നം എന്നിവയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രശ്നങ്ങളായി കേരളത്തിലെ വോട്ടർമാർ കാണുന്നതും. നാല് ശതമാനം പേർ മറ്റുള്ള വിഷയങ്ങൾ പ്രധാനമായി കാണുന്നുണ്ട്. ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിൽ സംസ്ഥാനത്തെ അറുപത്തി ഏഴ് ദശാംശം ഏഴ് ശതമാനം പേരും തൃപ്തരല്ല. തൃപ്തർ ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ശതമാനം പേർ മാത്രമാണ്. മോഡി സർക്കാരിന്റെ വിലക്കയറ്റ വിരുദ്ധ നടപടികൾ മോശമാണെന്ന് അറുപത് ദശാംശം ഒരു ശതമാനം പേരും കരുതുന്നുണ്ട്. ശരാശരി എന്ന അഭിപ്രായമാണ് പതിനഞ്ച് ദശാംശം മൂന്ന് ശതമാനം പേർക്ക്. നല്ലതെന്ന് പറയുന്നവർ പന്ത്രണ്ട് ശതമാനം മാത്രമാണ്. മതസൗഹാർദ്ദം കാക്കുന്നതിലും അഴിമതി തടയുന്നതിലും കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ഭീകരവാദം തടയുന്നതിലും കേന്ദ്ര സർക്കാർ പൂർണ്ണ പരാജയമാണെന്നാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നതും. അച്ഛേദിൻ നടപ്പാക്കുന്നതിൽ മോദി പരാജയപ്പെട്ടെന്ന് അറുപത്തി ആറ് ശതമാനം പേർ അഭിപ്രായപ്പെടുന്നുണ്ട്. നോട്ട് നിരോധനമാണ് മോദിയുടെ ഏറ്റവും വലിയ മോശം നടപടിയെന്നും അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനം പേർ വിലയിരുത്തി. റാഫേലിൽ വൻ അഴിമതി ഉണ്ടെന്ന് അറുപത് ശതമാനം പേർ കരുതുന്നു. അഴിമതി ഇല്ലെന്ന് കരുതുന്നവർ നാല് ദശാംശം ഏഴ് ശതമാനം പേർ മാത്രമാണ്. മോദി അധികാരത്തിൽ വരരുതെന്ന് എഴുപത്തി ഒന്ന് ദശാംശം മൂന്ന് ശതമാനം പേരും വരണമെന്ന് പതിനാല് ദശാംശം ഏഴ് ശതമാനം അഭിപ്രായപ്പെടുന്നുണ്ട്. ശബരിമലയെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കരുതെന്നാണ് എഴുപത്തി ആറ് ശതമാനം പേരും അഭിപ്രായപ്പെട്ടതും. കേരള ജനതയുടെ ശരിയായ രാഷ്ട്രീയ മനസ്സാണ് ഇത് കാട്ടുന്നതും. ശരിയാണെന്ന് പറയാൻ തയ്യാറായത് പതിനാല് ദശാംശം മൂന്ന് ശതമാനം പേർ മാത്രമാണ്. ഒൻപത് ദശാംശം ഏഴ് ശതമാനം ഇക്കാര്യത്തിൽ നേരിട്ട് അഭിപ്രായം പറഞ്ഞില്ല. കേരളത്തിലെ അൻപത്തിയേഴ് ദശാംശം ആറ് ശതമാനം പേരും മുന്നണിയോ പാർട്ടിയോ നോക്കി വോട്ട് ചെയ്യുന്നവരാണ്. സ്ഥാനാർത്ഥിയെ നോക്കി മുപ്പത്തി ഒന്ന് ശതമാനം പേർ വോട്ട് ചെയ്യുന്നു. പൂജ്യം ദശാംശം ഒൻപത് ശതമാനം പേർ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യുമ്പോൾ മതവും സമുദായവും നോക്കി വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം ഒന്ന് ദശാംശം ആറ് ശതമാനം മാത്രമാണ്. Web desk Kairali news.